Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയുടെ ദുരന്തം ഡിഫെൻഡിങ്ങിനെ കുറിച്ചിട്ടാണ്. അതായത് ചാമ്പ്യൻസ് ലീഗിലെ ക്ലബ് ബ്രൂഗെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ കൃത്യമായിട്ടും വീണ്ടും അവരുടെ പ്രശ്നങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടു. അപ്പോൾ ഇത് ക്ലബ് ബ്രൂഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ കരസ്ഥമാക്കാൻ സാധിച്ചു. അവരുടെ നാട്ടിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. മൂന്നേ മൂന്ന് എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു ഒരു എന്താ പറയുക ഒരു ഒരു തോൽവിയോട് സമം എന്നുള്ള രീതിയിലുള്ള ഒരു സമനില എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കാണേണ്ടി വരും. ഒബ്വിയസ്ലി ഒരു പോയിന്റ് കിട്ടി ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇപ്പോൾ ഓൺട്രിയൊക്കെ പുള്ളിക്കാരൻ്റെ അനാലിസിസിൽ പറയുന്ന പോലെ ഈ രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാഴ്സലോണക്ക് ചാമ്പ്യൻസ് ലീഗ് ഒന്നും അടിക്കാൻ പറ്റില്ല എന്നുള്ളത് അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു അനാലിസിസാണ്. നമുക്കും അത് പറയാൻ പറ്റും. കാരണം ഈ രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ ഹാൻസി ഫ്ലിക്ക് പറയുന്നത് വെച്ചാൽ നമ്മൾ ലോ ബ്ലോക്കിൽ ഇരുന്നു കൊണ്ട് ആ രീതിയിൽ വൺ സീറോ എന്നുള്ള സ്കോർ ലൈൻ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലൊരു സൈഡ് ഒന്നല്ല എന്ന രീതിയിൽ പറയുന്നു. ഓക്കെ, എന്നാൽ പോലും എന്താണ് ആ ഡിഫെൻഡിങ്ങിലുള്ള പ്രശ്നങ്ങൾ അത് എങ്ങനെ സോൾവ് ചെയ്യാൻ ഹാൻസി ഫ്ലിക്ക് ശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു ഇൻസൈറ്റ് കൂടി നമുക്ക് കിട്ടണം കിട്ടേണ്ടതായിട്ടുണ്ടല്ലോ. ലോ ബ്ലോക്കിലൊന്നും ഇരിക്കണ്ട, എന്നാൽ പോലും ആ ഹൈലൈന് ചില സാഹചര്യങ്ങളിൽ സൂയിസൈഡലായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ ക്ലബ് ബ്രൂഗിനെതിരെ എന്താ നമ്മൾ കണ്ടത്? എങ്ങനെയാണോ ഡിഫെൻഡ് ചെയ്യേണ്ടത്? അപ്പോൾ ഒരുപാട് അറ്റംപ്റ്റുകൾ ബാഴ്സലോണ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്നോളം അറ്റംപ്റ്റുകളൊക്കെ നടത്തി. പക്ഷേ അവർ മൂന്ന് ഗോളും അടിച്ചു. എന്നാൽ പോലും ആ ഗോളുകളിലൊക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉണ്ടായിരുന്നു. ഒന്ന് ഓൺ ഗോളായിരുന്നു, ലമീൻ യമാലിൻ്റെ എക്സെപ്ഷണൽ ഗോളായിരുന്നു, അതൊരു രക്ഷയില്ലാത്ത ഗോളാണ്. പിന്നെന്താ ഫെറാൻ ടോറസിൻ്റെ ഗോൾ, it was good, നല്ല റിയാക്ഷനും കാര്യങ്ങളൊക്കെ ആ ഒരു സാധ്യത കാഴ്ചവെച്ചു. പക്ഷേ നമ്മൾ ആ മത്സരത്തെ തന്നെ വീക്ഷിക്കുമ്പോൾ ബാഴ്സലോണ ഗോൾ അടിക്കുമ്പോൾ തന്നെ അതേ സ്പോട്ടിൽ തന്നെ കിക്ക് ഓഫിൽ നിന്ന് തന്നെ വൾണറബിൾ ആകുന്ന സാഹചര്യം, അതായത് അവർക്ക് ഒരു തരത്തിലും ആ മത്സരത്തെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് അവരുടെ പരിധിയിലേക്ക് ആക്കാനോ സാധിക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ വൾണറബിൾ ആകുന്നു. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പെഡ്രീൻ്റെ ഒരു അഭാവം ആ സൈഡിലുണ്ട്. അതൊരു എന്താ പറയുക, നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ പെഡ്രി ഉള്ളപ്പോഴും ഡിഫെൻഡിങ്ങിലുള്ള ആ ഒരു ദുരന്താവസ്ഥ, ആ ദുരിതം, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ചില ഗോളുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിസാസ്റ്ററാണ്. അവർക്ക് ആ ലൈൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് ഈ ഓഫ് സൈഡ് ട്രാപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ അത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് കഴിഞ്ഞ സീസണിൽ പലപ്പോഴും അവർക്ക് ഗുണകരമായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നെ അത് തന്നെ തുടർന്ന് കഴിഞ്ഞാൽ അതിന് മറുപണിയുമായിട്ട് ടീമുകൾ വരും. ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പല മത്സരങ്ങളിലും ഒരു ഡീകോയ് റൺ അവർ നടത്തും, ഓപ്പോസിഷൻ ടീമിൽ ആരെങ്കിലും ആ ആൾ ഓഫ് സൈഡ് ആകും, അപ്പോൾ ആ ലൈനെ ആ രീതിയിൽ ഡിസ്റപ്റ്റ് ചെയ്യും. അങ്ങനെ എന്താണ് പിന്നെ ഡീപ്പ് റണ്ണ് വരും. ആ രീതിയിലുള്ള കാര്യങ്ങൾ അത് നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ കൗണ്ടർ പ്രസ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കൗണ്ടർ പ്രസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതിങ്ങനെ പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കൗണ്ടർ പ്രസ് വർക്ക് ആയിട്ടില്ലെങ്കിൽ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ഓഫ് സൈഡ് ട്രാപ്പിന് ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. കാരണം ഈ തരത്തിൽ ഡീക്കോയ് റണ്ണും മറ്റൊരു ഡീപ്പ് റണ്ണും നടത്തുക, ആ ആൾ ബോൾ പിക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു പാസ് പിക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ സംഭവമാണ്, വാക്ക് ഇൻ the പാർക്കാണ്. അപ്പോൾ കൗണ്ടർ പ്രസ് നന്നായിട്ട് വർക്കാവുന്നില്ല, ഈ ലൈന് മര്യാദക്ക് ഓർഗനൈസ് ചെയ്ത് നിൽക്കുന്നില്ല, പിന്നെ എപ്പോൾ ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളൊരു ഒരു ചിന്ത പോലും ഇവർക്കില്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്താണ് ഓഫ് സൈഡ് ട്രാപ്പ് ഇടുന്നതിന് പകരം ആ പ്ലെയറിൻ്റെ കൂടെ ഓടി വന്നാൽ മതി, അതും ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ അഭാവം ആ ഡിഫൻസിലുണ്ട്. ഇനീഗോ മാർട്ടിസിനെ അവർ പറഞ്ഞയക്കുന്നു, അല്ലെങ്കിൽ ഇനീഗോ മാർട്ടിസിന് പോകാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പോകണമെന്ന് ആവശ്യപ്പെട്ടു, പുള്ളിക്കാരനെ പറഞ്ഞു വിടുന്നു. ഓക്കെ ഫൈൻ, റീപ്ലേസ്മെൻറ്റ് എവിടെ? എന്തോ ലക്കമല പരിപാടിയാടോ. ഒരു മാനേജറിനെ സംബന്ധിച്ചോളം ആൾ ഈ രീതിയിലേ കളിക്കുള്ളൂ എന്നുള്ളത് ആളുടെ ഒരു വാശിയാണ്. ആ രീതിയിൽ ആൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. എന്നാൽ ഓക്കെ, എന്നാൽ പുള്ളിക്കാരൻ അതിനനുസരിച്ചുള്ള റിക്രൂട്ട്മെൻറ്റ് കൊണ്ടെത്തിച്ച് കൊടുക്കണ്ടേ? ശരി, നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലം ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും അപ്പോൾ ആ കോർഡിനേഷൻ ഡിഫൻസിൽ നമ്മൾ കാണുന്നില്ല. അവർ കൃത്യമായിട്ടുള്ളൊരു ഒരു ഒരു സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പിന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കൂണ്ടയുടെ പെർഫോമൻസ് ആ റൈറ്റ് ബാക്ക് റോളിൽ ഭയങ്കര പ്രശ്നമാണ്. അലഹാൻദ്രോ ബാൾഡെ ഇഞ്ചുറിയും തിരിച്ചു വന്നിട്ട് പിന്നെ മോശമില്ലാത്ത രീതിയിൽ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ defending ഓവറോൾ അത് ഭയങ്കര ഒട്ടും ഒരു യൂണിറ്റ് അതിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ മറ്റൊരു കാരണം, ഇതിൻ്റെ വർക്ക് റേറ്റ്, ഈ ഒരു സിസ്റ്റത്തിൽ കളിക്കേണ്ടതായിട്ടുള്ള വർക്ക് റേറ്റ് അതിഭീകരമാണ്. ഭയങ്കരമായിട്ട് എനർജി ഡ്രെയിൻ ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞ സീസണിൽ അവർ ഒപ്പിച്ചെടുത്തു. പക്ഷേ അതേ രീതിയിൽ തന്നെ അതേ ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ ഇവിടെയും ഈ സീസണിലും കളിക്കാൻ പറയുമ്പോൾ പലർക്കും സാധിക്കുന്നില്ല. അപ്പോൾ കൂണ്ടിയൊക്കെ ശരിക്കും സ്ട്രഗിൾ ചെയ്യുകയാണ്, നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കൗണ്ടർ പ്രസ് ഒന്നും വർക്കാകുന്നില്ല. കൗണ്ടർ പ്രസ് വർക്കാത്ത കാര്യത്തിൽ ടീമുകൾ വളരെ സിമ്പിളായിട്ട് ഇവന്മാരുടെ ഡിഫെൻഡിങ്ങിൻ്റെ പരിപ്പളക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ലബ് ബ്രൂഗിനെതിരെ ആദ്യം ഗോളടിക്കുന്നത് ബെൽജിയം സൈഡാണ്. അപ്പോൾ ആദ്യത്തെ ഗോളിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ മുമ്പും സംസാരിച്ച കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം, ഇത് ഈ ക്ലബ് ബ്രൂഗ് സൈഡിൻ്റെ ഈ ഇലവൻ, അവർ കളിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഇലവൻ ആദ്യമായിട്ട് കളിക്കുകയാണ് ബാഴ്സലോണയ്ക്കെതിരെ. ആദ്യമായിട്ടാണ് അവർ ബാഴ്സലോണയ്ക്കെതിരെ കളിക്കുന്നില്ല, ആദ്യമായിട്ടാണ് അവർ ആ ഇലവനെ വെച്ചിട്ടൊരു മത്സരം കളിക്കുന്നത്, അതും ബാഴ്സലോണയ്ക്കെതിരെ. എന്നിട്ടും ബാഴ്സലോണ സ്ട്രഗിൾ ചെയ്യുകയാണ്. ആ ഇലവന് വലിയ തോതിലുള്ള മുൻപരിചയമല്ല ഒരുമിച്ച് കളിച്ചതിൻ്റെ. ഇപ്പോൾ സൊലീസ് ഇൻട്രസ്റ്റിംഗ് ഫുട്ബോളറാണ്, ഫോബ്സ് ഇൻട്രസ്റ്റിംഗ് ഫുട്ബോളറാണ്, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, പോർച്ചുഗീസ് വിങ്ങറാണ്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് under twenty one under seventeen അത്തരത്തിലുള്ള ഇതിലൊക്കെ കളിച്ചിട്ടുണ്ട്. വൂൾസിൽ വന്നിട്ടുണ്ടായിരുന്നു ചങ്ങായി സീസൺ ലോങ് ലോൺ ഡീലിൽ, പക്ഷേ അവിടെ കളിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പിന്നെ വനാക്കൻ വനാക്കൻ മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള വെറ്ററൻ ബെൽജിയൻ പ്ലെയറാണ്. പുള്ളിക്കാരന് പാസ് പിക്ക് ചെയ്യാൻ അറിയാം. പുള്ളി പാസ് പിക്ക് ചെയ്യുന്നത് ഈ മത്സരത്തിൽ നമ്മൾ കാണുകയും ചെയ്തു. ഡബിൾ പിവോട്ടിൽ ഒഞ്ഞടിക്കയും സ്റ്റാങ്കോവിച്ചുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്രൂഗിനെ സംബന്ധിച്ചോളം. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പിന്നെ സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട് എറിക് ഗാർസിയയും അരൂഹോയും സ്റ്റാർട്ട് ചെയ്യുന്നു. കൂണ്ടെ, ബാൽഡെ, ഷെസ്നി, മിഡ്ഫീൽഡിൽ കസാഡോ, ഫ്രെങ്കി, ഫെർമീൻ ആ ഒരു ടെൻ റോളിൽ, ലെഫ്റ്റിൽ റാഷ്ഫോർഡ്, റൈറ്റ് സൈഡിൽ ലമീന്, സ്ട്രൈക്കറായിട്ട് ഫെറാൻ. ഇതായിരുന്നു അവരുടെ ലൈനപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫസ്റ്റ് ഗോൾ വരുന്നതിൽ ഒരു പ്രഷറും ഇല്ല. ആ ഹാഫ് ലൈൻ്റെ അടുത്ത് ബ്രൂഗിൻ്റെ ഏരിയയിൽ ആ ബോൾ റിസീവ് ചെയ്തപ്പോൾ ആ പ്ലെയർക്ക് ഒരു പ്രഷറും, അതായത് ആ രീതിയിൽ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഹൈ ലൈൻ വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പാസ് വിൽക്കുകയും, ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, പാസ് വിൽക്കുന്നു. അപ്പോൾ അവിടെ പിന്നെ ഓഫ് സൈഡ് ട്രാപ്പ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ കൂണ്ടെ ഈ ഫോബ്സിൻ്റെ റണ്ണ് ആൾ ഓൺ സൈഡാക്കി നിർത്തുന്നു, ഫോബ്സ് റൺ ചെയ്ത് വരുന്നു, സിമ്പിളായിട്ട് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു, അത് സ്ട്രൈക്കർ ഗോളാക്കി മാറ്റുന്നു. സിമ്പിൾ സാധനം, സിമ്പിൾ സിമ്പിൾ സാധനം ട്രെസോൾഡി ഗോളാക്കി മാറ്റുന്നു. ഓഫ് സൈഡ് ആണെന്നുള്ള രീതിയിലുള്ളൊരു വാദമായിരുന്നു ബാഴ്സലോണ പ്ലേയേഴ്സ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇല്ല ചെങ്ങായി, അവിടെ ഓൺ സൈഡായിരുന്നു. അപ്പോൾ അത് അവിടെ ആ പ്ലെയറിൽ, ആ പാസ് കൊടുക്കുന്ന പ്ലെയറിൽ പ്രസ്സിങ് നടന്നില്ലെങ്കിൽ ബാളുടെ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ it was too late, too late. അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ ഗോൾ. പക്ഷേ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് നമുക്ക് ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ തന്നെ ഫെർമീൻ്റെ റണ്ണിങ് ബിഹൈൻഡ് അതവിടെ നമ്മൾ കാണുന്നു. ആൾ നല്ല രീതിയിൽ പാസ് പിക്കുന്നു, അവിടുന്ന് പുള്ളിക്കാരൻ ക്രോസ് കൊടുക്കുന്നു റൈറ്റ് സൈഡിൽ നിന്ന്, ഫെറാൻ ടോറസ് നല്ല രീതിയിൽ അത് ഫിനിഷ് ചെയ്യുന്നു, ഒന്നേ ഒന്നായി. പക്ഷേ പിന്നീട് ക്ലബ് ബ്രൂഗ് തന്നെ ലീഡ് എടുക്കുന്ന നമ്മൾ കണ്ടു. അതിനു മുമ്പ് ഫെർമീൻ്റെ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് കേളർ ഷോട്ടൊക്കെ പോസ്റ്റ് തട്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ഇൻസിഡൻറ്റിനെ കുറിച്ച് സംസാരിക്കുന്നില്ല, പ്രധാനമായിട്ടും നമുക്ക് ബാഴ്സലോണ ഡിഫെൻഡിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ കോർണർ, ബാഴ്സലോണയുടെ കോർണർ നിന്നാണ് Club Brugge perfect counter attacking goal അടിക്കുന്നത്. പക്ഷേ അതിലുള്ള ബാഴ്സലോണയുടെ ദുരന്തം ദുരന്തം ഡിഫെൻഡിങ്ങും ഡ്യൂലുകൾ വിൻ ചെയ്യാത്ത സംഭവങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Okay, corner first of all എനിക്ക് തോന്നുന്നു ലമീൻ്റെ കോർണറാണ്. ഫസ്റ്റ് മാനെ പോലും അത് ബീറ്റ് ചെയ്യുന്നില്ല, പുവർ കോർണർ. ഓക്കെ, എന്നിട്ട് ആ ബോക്സിൽ തന്നെ ബെൽജിയം താരം, സോറി ബെൽജിയം താരം എന്നാണ്, ബെൽജിയം ടീമിൻ്റെ താരം ഹെഡ് ചെയ്യുന്നു, ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യാണ്. അപ്പോൾ അവിടെ ആ ബോൾ വന്ന് വീഴുന്ന സാഹചര്യത്തിൽ റാഷ്ഫോർഡിന് അവിടെ ആ ഡ്യൂല് വിൻ ചെയ്യാൻ പറ്റും, കുറേ കൂടി ഇൻറ്റൻസിറ്റി കാഴ്ച വെച്ചിരുന്നെങ്കിൽ, കുറേ കൂടി എന്താ പറയുക ഡിസയർ കാഴ്ച വെച്ചിരുന്നെങ്കിലും അവിടെ ആൾ ആ ഒരു ഡ്യൂല് വിൻ ചെയ്യുന്നില്ല. പിന്നെ ആ ബോക്സിൻ്റെ എഡ്ജിൽ തന്നെ ബോൾ ക്ലിയർ ചെയ്യുകയാണ് Club Brugge side, ball just clear ചെയ്യുന്നു. ക്ലിയർ ചെയ്തുന്ന സാധനം പിന്നെ വനാക്കനിലേക്കാണ് വന്നെത്തുന്നത്. വനാക്കൻ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്, അതായത് ബുദ്ധിയുള്ള പ്ലെയറാണ്, ടെക്നിക്കൽ എബിലിറ്റി പ്ലെയറാണ്. അപ്പോൾ ആളിനെ പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ആൾക്ക് പാസ് പിക്കാൻ പറ്റും. ബാഴ്സലോണയുടെ ഡിഫെൻഡിങ് ദുരന്തമാണ്. അതായത് ഈ വനാക്കനിലേക്ക് കുറേ പ്ലെയർ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്ത് പോകുന്നുണ്ട്, പക്ഷേ ബാക്കി അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ആ ഒരു ഡേഞ്ചറിനെ കുറിച്ചൊരു ധാരണയില്ല. അവിടെ ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ആരെങ്കിലും ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അത്തരത്തിലുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. കാരണം അവിടെ ഫോബ്സ് അവിടെ ഹയർ ഓഫ് the pitch നിൽക്കുന്നുണ്ട്, ഹാഫിനടുത്ത് നിൽക്കുന്നുണ്ട്. ആളിലേക്ക് ബോൾ എത്തിക്കഴിഞ്ഞാൽ അത് പണിയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായിക്കൊണ്ട് ആളിലേക്ക് ഓടിപ്പോകണ്ടേ. അത്തരത്തിലൊരു എക്സ്ട്രാ എഫേർട്ട് അല്ലെങ്കിൽ എക്സ്ട്രാ ബുദ്ധി, എക്സ്ട്രാ ബുദ്ധി ഒന്നും പറഞ്ഞില്ല, നോർമൽ ഡിഫെൻഡിങ്ങിൻ്റെ ബുദ്ധി അവിടെ ബാഴ്സലോണ പ്ലേയേഴ്സ് കാണിക്കുന്നില്ല. വനാക്കൻ അവിടെ പിന്നെ ഫോബ്സിന് പിക്ക് ചെയ്യുന്നു, ഫോബ്സ് വൺ ടച്ചിലത് സോലീസിന് പിക്ക് ചെയ്യുന്നു, സോലീസ് അത് തിരിച്ച് വനാക്കന് കൊടുക്കുകയാണ്. ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആണ്, ഏക്കേഴ്സ് ഓഫ് സ്പേസ്.
അപ്പോൾ ബാൾഡെ പിന്നെയും എനിക്ക് ബാൾഡെ തന്നെയാണെന്ന് തോന്നുന്നു ഫോബ്സിൻ്റെ അടുത്തേക്ക് ഓടിയെത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഫോബ്സ് വളരെ പേസി ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അത്തരത്തിൽ പേസ് ഉള്ള പ്ലേയേഴ്സിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം? പേസ് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നേരത്തെ തന്നെ റിക്കവറി റൺ നടത്തണം ഫോബ്സിൻ്റെ അടുത്തേക്ക്. കാരണം ഇവർ കോർണറിനായിട്ട് അറ്റാക്ക് ചെയ്യാൻ പോയതല്ലേ. അപ്പോൾ ആ ഒരു ചിന്ത വേണം അവിടെ. ഫോബ്സ് പേസി ആയിട്ടുള്ള പ്ലെയറാണ്, സോലീസ് പേസുള്ള പ്ലെയറാണ്, അവന്മാരൊക്കെ നമ്മുടെ പുറകിലൂടെ ഓടിക്കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ആ ഒരു ധാരണ വരുന്നില്ല. ഇതെന്തെന്നാ അത്, എന്ത് മോശം defending ആണ്. എവിടെ ഡിസയർ, എവിടെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഡിസയർ എവിടെ? എനിക്കത് കാണാൻ പറ്റുന്നില്ല. ഫോബ്സിൻ്റെ ഫിനിഷ് വാസ് ഫാന്റാസ്റ്റിക്, ക്ലാസി ഫിനിഷാണ്. ക്ലാസി ഫിനിഷ് ബോക്സിലേക്ക് എത്തിയതിനു ശേഷം ഫാന്റാസ്റ്റിക് ഫിനിഷ്. ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ ചങ്ങായി ആദ്യമായിട്ടാണ് ഗോൾ അടിക്കുന്നത്. അങ്ങനെ രണ്ടേ ഒന്ന് ക്ലബ് ബ്രൂഗ് ഡിസേർവിംഗ് ലീഡ് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. കൂണ്ടയുടെ ഒരു റൈറ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ്, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ് ബാറിൽ തട്ടിപ്പോകുന്ന നമ്മൾ കണ്ടു. പിന്നെ ലമീൻ യമാൽ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് അവിടെ ചങ്ങായി ഒരു ഡ്യൂല് വിൻ ചെയ്തിട്ട് ഒരു ഫാന്റാസ്റ്റിക് ത്രൂ ബോൾ ഫെറാന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡീപ്പ് ഇരുന്നുള്ള through ball was absolutely brilliant. Lamine Yamal and ഇൻഷാ അല്ലാ എന്നുള്ളതായിരുന്നു ഈ മത്സരത്തിലെ ബാഴ്സലോണയുടെ അറ്റാക്കിങ്ങിൻ്റെ പരിപാടി. വേറെ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ഫെർമീനും കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു, വേറെ വലിയ തോതിലുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ലമീൻ യമാൽ ആൻഡ് ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ഫെറാൻ ടോറസിനത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അതാണ് ഫസ്റ്റ് ഹാഫിലെ സ്ഥിതിഗതികൾ. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലബ് ഒരു ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നടത്തുന്നു. പിന്നെ ലമീൻ യമാലിനൊരു ഒരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് റാഷ്ഫോർഡ് കട്ടിൻ സൈഡിൽ വന്നിട്ടൊരു ഷോട്ട് അൺലീഷ് ചെയ്തപ്പോൾ അത് ബാഴ്സലോണ താരത്തിൽ തട്ടിയിട്ട് ലമീനിലേക്ക് വന്നു വീഴുന്നു. ലമീൻ ആ ഒരു സാഹചര്യം സെൻട്രലായിരുന്നു. ലമീൻ അത് ഫിനിഷ് ചെയ്യണം. കീപ്പർ നല്ല രീതിയിൽ സേവ് ചെയ്തെങ്കിലും ലമീൻ അത് ഫിനിഷ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഒരു സിറ്റർ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അത് അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ല. രണ്ടേ ഒന്നിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ബാഴ്സലോണ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി. അതായത് ഫെറാനെ പിൻവലിച്ച് ലെവൻഡോസ്കിനെ കൊണ്ടുവന്നു. ഒപ്പം കസഡനെ പിൻവലിച്ചിട്ട് ഡാനി ഓൽമോനെ കൊണ്ടുവരികയാണ്. കാരണം രണ്ടേ ഒന്നിന് പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ രീതിയിലൊരു അറ്റാക്കിംഗ് ചേഞ്ചാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം കസഡ കുറേ കൂടി ഡിഫെൻസീവ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ ആണല്ലോ. പക്ഷേ അങ്ങനെ ഒരു ചേഞ്ച് വരുത്തി കൊടുത്തിട്ട് ആ മിഡ്ഫീൽഡിലെ ബാലൻസ് നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ Dani Olmo, Frenkie de Jong, Fermin Lopez, ആ മിഡ്ഫീൽഡിനൊരു ബാലൻസ് ഇല്ല. അതിൽ കുറേ കൂടി ആ ഒരു സിക്സ് റോൾ മനസ്സിലാക്കി കളിക്കാൻ പറ്റുന്ന തരത്തിലൊരു ചങ്ങായി എന്ന് പറഞ്ഞാൽ ഫ്രങ്കിയാണ്. പക്ഷേ ഫ്രങ്കിയും ഡിഫെൻസീവ്ലി അത്ര ടോപ്പല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ആ ഒരു അത്തരത്തിലുള്ളൊരു ഒരു പ്ലെയറല്ല, ആൾ ശ്രമിക്കുമെങ്കിൽ പോലും. പിന്നെ മാത്രമല്ല ഫ്രങ്കിയുടെ മാത്രം നല്ലൊരു ഗെയിം ആയിരുന്നില്ല. അതായത് ചില സാധനങ്ങളൊക്കെ ആളുടെ ഒരു ടിപ്പിക്കൽ ഡ്രൈവിംഗ് റണ്ണും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നെങ്കിലും ഫോർവേഡ് പാസുകൾ കൊടുക്കേണ്ട കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ അദ്ദേഹം ആ ഒരു പാസ് കൊടുക്കാൻ മടിക്കുന്ന പോലെ എനിക്ക് ഈ മത്സരത്തിൽ തോന്നിയായിരുന്നു. അപ്പോൾ അത്ര നല്ലൊരു ഗെയിം ആയിരുന്നില്ല ഫ്രങ്കിനെ സംബന്ധിച്ചോളം. മാത്രമല്ല ഫ്രങ്കി പെഡ്രി ആ ഒരു സിങ്ക് അതൊരു ഒരു വേറെ സിങ്കാണ്. അതുപോലെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ അങ്ങനെ സിങ്കിൽ കളിക്കാൻ പറ്റില്ല. മാത്രമല്ല ഇതിൽ ഒരു ബാലൻസിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പിന്നീട് മത്സരം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിപ്പോയത്. കാരണം ആ മിഡ്ഫീൽഡ് ബാലൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ഇതിനിടയിൽ ലമീൻ യമാലിൻ്റെ ഒരു ഒരു വേറെ ലെവൽ ഗോൾ നമ്മൾ കണ്ടു. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണത്, ഇൻഡിവിജ്വൽ ബ്രില്യൻസ്. ആ ബോൾ ഔട്ട് സൈഡ് ബോക്സിൽ ചങ്ങായി പിക്ക് ചെയ്യുന്നു, ആളെ ആളുടെ അടുത്ത് ബോൾ വിൻ ചെയ്യാൻ ക്ലബ് ബ്രൂഗിൻ്റെ പ്ലെയേഴ്സ് ശ്രമിക്കുന്നു, കൂട്ടം കൂടി വരുന്നു. പക്ഷേ അതിനിടയിൽ കൂടെ അദ്ദേഹം മനോഹരമായിട്ട് ഗ്രേറ്റ് ഫുട് വർക്ക് കാഴ്ചവെച്ചുകൊണ്ട് പോകുന്നു. ഒപ്പം Fermin Lopez edge of the ബോക്സിൽ അദ്ദേഹത്തിന് മനോഹരമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നു. ആ ഒരു flick pass was absolutely brilliant. അതും എടുത്തു പറയേണ്ട തരത്തിൽ സംഭവം തന്നെയാണ്. കാരണം അത് ഗ്ലോറിയസ് പാസ്സാണ് ഫെർമീൻ്റെ. കൃത്യമായിട്ടും അവർ തമ്മിലുള്ള ആ ഒരു സിങ്കാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലമീൻ യമാൽ ആ ഒരു റണ്ണ് നടത്തുന്നു, ഫെർമീനിലേക്ക് എത്തി ഫെർമീൻ മനോഹരമായിട്ടത് ഫ്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ലമീൻ യമാൽ എന്നിട്ടത് ബ്യൂട്ടിഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുകയാണ്. ഫാൻറ്റാസ്റ്റിക് ഗോൾ, ഒരു മെസ്സിയസ്ക് ഗോളാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. Beautiful beautiful goal. അപ്പോൾ അങ്ങനെ അവിടെ ലമീൻ യമാൽ ബാഴ്സലോണയെ രക്ഷയ്ക്കെത്തുന്നു. അവിടെ നിന്ന് പിന്നെ ബാഴ്സലോണ കാര്യങ്ങൾ എന്താണ് കയ്യിലെടുക്കും, ഇനി അവിടെ നിന്ന് മത്സരം അവർ വരുതിയിലാക്കും എന്നുള്ളതൊക്കെയാണ് ബാഴ്സലോണ ആരാധകർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ കിക്ക് ഓഫിൽ നിന്ന് കിക്ക് ഓഫിൽ നിന്ന് ക്ലബ് ബ്രൂഗിന് ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ലെഫ്റ്റിലൂടെ അവർ അറ്റാക്ക് ചെയ്യുന്നു. എന്നിട്ട് ബോക്സിൽ ഫോബ്സ് ആ ഫാർ പോസ്റ്റിൻ്റെ അവിടെ ഫ്രീ ആയിട്ട് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്ത് defending ആണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഫോബ്സിനത് ഫിനിഷ് ചെയ്യാമായിരുന്നു. ആളൊരു ക്ലെവർ ഫിനിഷുള്ള ശ്രമം നടത്തുന്നു. കുറേ കൂടി സമയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ടച്ചൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാമായിരുന്നു. പക്ഷേ ആൾ ഒരു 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 ചിപ്പ് പോലത്തെ ഒരു സാധനമാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് കുറച്ച് ഫോഴ്സ് കൂടി അങ്ങനെ ബാറിന് മുകളിൽ പോയി. അങ്ങനെ ബാഴ്സലോണ അവിടെ രക്ഷപ്പെട്ടു പോയി. ദുരന്തം defending. എവിടെ കൺട്രോൾ ചെയ്യാനുള്ള സാധനം എവിടെ? കിക്ക് ഓഫിൽ നിന്ന് അത്രയും വൾണറബിളാണ് ബാഴ്സലോണ ഡിഫെൻസീവ്ലി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അപ്പോൾ അത് പ്രസ്സോ കൗണ്ടർ പ്രസ്സോ ഒരു തേങ്ങയോ വർക്ക് ചെയ്യാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ അധികം വൈകാതെ തന്നെ ക്ലബ് ബ്രൂഗ് മത്സരത്തിൽ ലീഡ് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ അതിൽ പിന്നെ ഒരു ഒരു ത്രോയിനാണ് ഹാഫിലിൻ്റെ അടുത്ത് ക്ലബ് ബ്രൂഗിൻ്റെ ഏരിയയിൽ ഒരു ത്രോയിൻ കിട്ടുന്നു. അപ്പോൾ ബാഴ്സലോണയുടെ ലൈൻ ഭയങ്കര ഹൈ തന്നെയാണ്, സ്വാഭാവികം. ഈ ഹൈ ആയിട്ട് ലൈൻ നിർത്തുന്ന അത്ര വലിയ മോശം കാര്യമൊന്നുമല്ല, പക്ഷെ അതിനനുസരിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ആ ത്രോയിനിൽ വനാക്കിനിലേക്ക് ബോൾ എത്തുമ്പോൾ വനാക്കിന് പാസ് പിക്ക് ചെയ്യാൻ അറിയുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, കളി കാണുന്ന എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അപ്പോൾ കളിക്കുന്ന അവന്മാർക്കും അറിയണമല്ലോ. അപ്പോൾ ആൾക്ക് ഇനഫ് പ്രഷർ അവിടെ കൊടുക്കുന്നില്ല. ആൾക്ക് ആ റൈറ്റിലൂടെ പ്ലെയർ റൺ ചെയ്യുമ്പോൾ ആളെ പിക്ക് ചെയ്യാനുള്ള ആ ബ്യൂട്ടിഫുൾ പാസ് കൊടുക്കാനുള്ള അവസരം കൊടുക്കുന്നു, ആളത് പിക്ക് ചെയ്യുന്നു. അത്രേ ഉള്ളൂ അവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ അത് ഫോബ്സ് റൺ ചെയ്യുന്നു, ആൾ മനോഹരമായിട്ടൊരു ഡിങ് ഫിനിഷ് പുൾ ഓഫ് നമുക്കവിടെ കാണാൻ സാധിച്ചു. പക്ഷേ അഗെയിൻ പോർ defending. അപ്പോൾ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ പ്രീമിയർ ലീഗിൽ കാണുന്ന തരത്തിൽ സംഭവം തന്നെയാണ്, മാത്രമല്ല പല ലീഗുകളും കാണുന്ന തരത്തിൽ സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ബയൺ മ്യൂണിക്കിൻ്റെ ഡിഫൻഡർമാരൊക്കെ കയറി പ്രസ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ പ്രീമിയർ ലീഗിൽ അത് ചെയ്യുന്നുണ്ട്. ഈവൻ ചില സാഹചര്യങ്ങളിൽ ലാ ലീഗിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. അതായത് ഡിഫെൻസിൽ നിന്ന് ആരെങ്കിലും കയറി പ്രസ് ചെയ്യുക, ഇവർ ആ ലൈൻ കീപ്പ് ചെയ്യാനാണ് നിൽക്കുന്നത്. മിഡ്ഫീൽഡർമാർ അവിടെ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് അവിടെ ബോൾ വിൻ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. നേരെ മറിച്ച് അങ്ങനത്തെ ഒരു ഡേഞ്ചർ സിനാരി വരുമ്പോൾ ഇപ്പോൾ വനാക്കിലേക്ക് അങ്ങോട്ട് കയറി പ്രസ് ചെയ്യുക, വേറെ വഴിയൊന്നുമില്ല. ആളിനെ കയറി പ്രസ് ചെയ്യുക, ആളെ സ്റ്റോപ്പ് ചെയ്യുക. അത് ഡിഫൻസിൽ നിന്ന് ആരെങ്കിലും കയറി പ്രസ് ചെയ്യാൻ സാധിച്ചെങ്കിൽ അത് ചെയ്യുക, ശരിയാണ്. അപ്പോൾ അവിടെ ആൾക്കൊരു മാൻ ഉണ്ടാവും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടത് വനാക്കനെയാണ്, അല്ലെങ്കിൽ ആ ആ ബോളുള്ള പ്ലെയറിനെയാണ്. അവിടെ ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുക. അത്തരത്തിൽ ജമ്പ് ചെയ്ത് ചിലപ്പോൾ പ്രസ് ചെയ്യേണ്ടി വരും, എന്ത് ചെയ്യുന്നത് അറിയാം. അപ്പോൾ ആ രീതിയിൽ മൂന്നേ രണ്ടാകുന്നു. ഇതിനിടയിൽ എറിക് ഗാർഷ്യയുടെ ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഫാന്റാസ്റ്റിക് ഷോട്ടായിരുന്നു. അത് ബാറിൽ തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് ബാറിൽ തട്ടി തന്നെയല്ലേ? അതെ, സേവ് അല്ലല്ലോ, ബാറിൽ തട്ടി. അതുപോലെ ലമീൻ യമാലിൻ്റെ കേളർ എഫേർട്ട് കീപ്പർ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെ ഈ ഇതിൽ ഒരു പെനാൽറ്റി അപ്പീൽ ഉണ്ടായിരുന്നു. പെനാൽറ്റി കൊടുത്തു. ആന്റണി ടൈലർ ആയിരുന്നു റെഫറി ആയിട്ടുണ്ടായിരുന്നത്. ചെങ്ങായി പിന്നെ കോൺട്രവേഴ്ഷ്യൽ ഉസ്താദാണല്ലോ. അവിടെ പെനാൽറ്റി കൊടുത്തു ബാൽഡെ ഫോബ്സ് ഇൻസിഡൻറ്റിൽ. പക്ഷേ അവിടെ സ്ക്രീനിൽ പോയി നോക്കിയിട്ട് ആന്റണി ടൈലർ തൻ്റെ ഡിസിഷൻ തിരുത്തി. സമാധാനം, സന്തോഷം, ഒരു നല്ല ഡിസിഷൻ എടുത്തില്ല. കാരണം അത് പെനാൽറ്റി കൊടുക്കേണ്ട തരം സംഭവമല്ല. അവിടെ കോൺടാക്ട് നടത്തിയത് ഫോബ്സ് ആണ്. ബാൾഡെയിലാണ് കോൺടാക്ട് ഫോബ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്, അല്ലാതെ ബാൾഡയുടെ ഒരു ഫൗളല്ല അവിടെ ഉണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ലമീൻ യമാലിൻ്റെ പിന്നെ ക്രോസിൽ നിന്ന് ഗോളാകും നമ്മൾ കണ്ടു. അപ്പോൾ ആളാ ഡേഞ്ചറസ് പൊസിഷൻ ആൾ ബോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ആൾ എന്താ ചെയ്യാമെങ്കിൽ ക്രോസ് അല്ലെങ്കിൽ ഷോട്ട്, ആ രീതിയിലുള്ള കാര്യം ചെയ്യും. അല്ല റൈറ്റ് ഹാഫ് സ്പേസിൽ ബോൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ആ രീതിയിൽ ഒരു ഡേഞ്ചറസ് ബോൾ കൊടുക്കാൻ ശ്രമിച്ചാണ്. പക്ഷേ സൊലീസ് അത് ഹെഡ് ചെയ്യുന്നു, സ്വന്തം വലയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് മൂന്നേ മൂന്നായിട്ടുണ്ടായിരുന്നു. അവിടെ അൺലക്കി ആയിരുന്നു ക്ലബ് ബ്രൂഗ്. സൊലീസും ഭയങ്കര സാഡായിരുന്നു ആ സാഹചര്യത്തിൽ. അതേപോലെ തന്നെ റോമിയോ വെർമാനിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലബ് ബ്രൂഗ്. അപ്പോൾ ഈ ക്ലബ് ബ്രൂഗിൽ towards end of the game അവർ കളി ജയിച്ചു എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഷെസ്നി ഭയങ്കര ക്ലെവറായിട്ട് ബോക്സിൽ, സ്വന്തം ബോക്സിൽ പിന്നെ ട്രിക്ക് കാണിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഈ വെർമാൻ ഭയങ്കര പേസി ആയിട്ടുള്ള ചങ്ങായാണ്. ആളുടെ ഇൻറ്റൻസിറ്റി, ആളുടെ അഗ്രഷൻ, ആളുടെ പ്രസ്സിങ് കാരണം അവിടെ ബോൾ അവിടെ നഷ്ടപ്പെടുന്നു ഷെസ്നിയുടെ അടുത്ത്. എന്നിട്ട് ചങ്ങായി അത് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ അവിടെ ഭാഗ്യം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ആർ ഇടപെട്ടിട്ട് ആ ഗോൾ ഡിസോൾവ് ചെയ്യുന്നു. കാരണം വെച്ചാൽ സ്ലൈറ്റ് ടച്ച് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കീപ്പർമാരെ ആ രീതിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ രീതിയിൽ എന്താണ് അവരുടെ നിന്ന് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവരെ കാലിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അത് ഫൗൾ കൊടുക്കും. വളരെ സോഫ്റ്റാണ്, പക്ഷേ രക്ഷപ്പെട്ടു പോയതാണ് ഷെസ്നി അവിടെ. അപ്പോൾ ഓവറോൾ ദുരന്തം defending ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാഴ്സലോണയുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഇത് ഇമ്പ്രൂവ് ആക്കാൻ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കൂണ്ടിയുടെ ഒക്കെ പെർഫോമൻസ് ദുരന്തമായതുകൊണ്ട് ഇനിയിപ്പോൾ ചിലപ്പോൾ എറിക് ഗാർസിയനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യൻസിന് കുറച്ച് ചാൻസ് ആ ഡിഫൻസിൽ കൊടുക്കേണ്ടി വരും. അതിന് അറൂഹോ പിന്നെ കുബാർസി പാർട്ട്ണർഷിപ്പിൽ ട്രസ്റ്റ് കൊടുക്കേണ്ടി വരുമോ എനിക്കറിയില്ല. കുറേ കൂടി അറ്റാക്കിംഗ് പ്ലേയേഴ്സ് കൂടി ഇടേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ റഫീനിയൊക്കെ കഴിഞ്ഞ സീസണിൽ മരിച്ച പോലെ, ഓഫ് the ball മരിച്ച പോലെ, ടീമിന് വേണ്ടി നയിച്ച പോലെ വേറെ ആരും ചെയ്യുന്നില്ല. അപ്പോൾ റാഷ്ഫോർഡിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് കുറേ കൂടി എഫേർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ലമീൻ്റെ ഭാഗത്തു നിന്നും ആ രീതിയിൽ ഡിഫെൻസീവ്ലി. കാരണം ഈ സിസ്റ്റം വർക്കാണെങ്കിൽ ആ രീതിയിൽ എഫേർട്ട് കൊടുക്കണം അറ്റാക്കിംഗ് പ്ലേയേഴ്സും, അല്ലാതെ പരിപാടി നടക്കുന്നില്ല. അത് മിഡ്ഫീൽഡിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള കൗണ്ടർ പ്രസ്സും കാര്യങ്ങളും ഇതൊരു എല്ലാവരും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ സിസ്റ്റം വർക്കാവുള്ളൂ.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെന്താണ്, റുണി ബർദാജീനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ആ ഒരു റൈറ്റ് സൈഡിൽ കളിക്കുന്നു, ലമീൻ കുറച്ചുകൂടെ സെൻറ്ററിലേക്ക് നീങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവർക്ക് ആ ഒരു നാലാമത്തെ ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ടുവേർഡ്സ് എൻഡ് ജസ്റ്റ് കഴിച്ചിലായി പോയതാണ് ബാഴ്സലോണ എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. ഇനി ബാഴ്സലോണയുടെ അടുത്ത മത്സരം ലാലിഗയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽറ്റക്കെതിരെയാണ്. സെൽറ്റക്കെതിരെ സെൽറ്റയുടെ ഹോമിൽ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്നതിന് മുമ്പുള്ള മത്സരമാണത്. അത് അത്ര എളുപ്പമുള്ളൊരു മ- മത്സരമേ അല്ല. പിന്നെന്താണ്, ചാമ്പ്യൻസ് ലീഗ് കാര്യം എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഏഴ് പോയിന്റ്സ് ഉണ്ട്, നാല് മത്സരങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി നാല് മത്സരങ്ങളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിൽ ബാഴ്സലോണ എന്തായാലും ടോപ്പ് ട്വൻറ്റി ഫോറിൽ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതിപ്പോൾ എല്ലാ ബിഗ് ക്ലബിൻ്റെയും കാര്യം ആ രീതിയിൽ തന്നെയായിരിക്കും. ടോപ്പ് ട്വൻറ്റി ഫോറിൽ എല്ലാ ബിഗ് ക്ലബ്ബുകളും ഉണ്ടായിരിക്കും തന്നെയാണ്. അപ്പോൾ ഈ ഈ ഒരു പുതിയ രീതിയിൽ ആ ടോപ്പ് ട്വൻറ്റി ഫോറിൽ ഉണ്ടായിരിക്കും. പക്ഷേ എന്താണ് എക്സ്ട്രാ ആ ഒരു round of sixteen play off മത്സരം കളിക്കേണ്ടി വരും. ആ ഒരു രീതിയിൽ എന്തായാലും ഉണ്ടാവും, അഥവാ ഇനി ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്താണ്, ബാഴ്സലോണ ഈ കോമ്പറ്റീഷൻ അടിക്കണമെന്നുള്ളതാണ് ചിന്തയെങ്കിൽ ഇമാതിരി defending ആയിട്ട് പോയി കഴിഞ്ഞാൽ ഈ കോമ്പറ്റീഷൻ എന്നല്ല, ഒരു കോമ്പറ്റീഷൻ ജയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.